Hello friends, welcome back to my YouTube channel. അപ്പൊ നമ്മൾ ഇന്ന് ഐശ്വര്യയുടെ കല്യാണത്തിന് പോവാണ് കേട്ടോ. ഐശ്വര്യ എന്ന് പറയുന്നത് അഭിയേട്ടന്റെ അമ്മായിയുടെ മോളാണ്. അപ്പോൾ ഞങ്ങൾ പോകാൻ പറ്റുമോ ഇല്ലേന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. പോണോ വേണ്ടേന്ന് വെച്ചിട്ട് ഇങ്ങനെ കൺഫ്യൂഷൻ ആയിട്ട് ഇരിക്കുകയായിരുന്നു. കാരണം എന്താന്ന് വെച്ചാൽ ഉണ്ണിക്ക് ഇപ്പൊ 45 ആയിട്ടുള്ളൂ, പിന്നെ എനിക്കും വയ്യായിരുന്നു. അപ്പോൾ പോണോ വേണ്ടേന്ന് ഇങ്ങനെ കൺഫ്യൂഷൻ ആയിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് ഇന്നലെ ഇങ്ങനെ തീരുമാനിച്ചതാണ്, ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം, വേഗം തന്നെ പോയിട്ട് ഒന്ന് കല്യാണം കൂടിയിട്ട് അങ്ങനെ വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങള് കല്യാണത്തിന് പോവാണ്. അപ്പൊ അഭിയേട്ടൻ കൊണ്ടുവരാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും ഉണ്ട് കേട്ടോ വണ്ടിയില്. അച്ഛനും ഉണ്ണീൻ്റെ അടുത്തിരിക്കുകയാണ്. അഭിയേട്ടനും ഉണ്ട് കേട്ടോ അതവിടെ.
അപ്പൊ ഞങ്ങൾ പോണ വഴിക്ക് തന്നെ വണ്ടിയിൽ എയർ കുറവായതുകൊണ്ട് എയർ അടിച്ചിട്ടൊക്കെയാണ് കേട്ടോ പോയത്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചത് മുഹൂർത്തമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ എത്തുള്ളൂ എന്നാണ്. പക്ഷെ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേക്കും കറക്റ്റ് സമയമായിരുന്നു, താലികെട്ടൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങൾ വേഗം എൻ്റെ അച്ഛൻ്റെ കയ്യിൽ ഉണ്ണീനെ കൊടുത്തിട്ട് ഞാനും അഭിയേട്ടനും കൂടിയിട്ട് അമ്പലത്തിലേക്ക് പോവാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഞങ്ങൾ കയറാൻ നിൽക്കുന്ന സമയത്താണ് അവിടുന്ന് അഭിയേട്ടൻ്റെ അച്ഛനും അമ്മയും ഓടി വന്ന് പറയണേ, ഇപ്പോ ഞങ്ങൾക്ക് കയറാൻ പറ്റില്ല, എനിക്കും അതായത് എനിക്കും ഉണ്ണിക്കും കേട്ടോ. എനിക്ക് തോന്നുന്നു ഉണ്ണിയുടെ ചോറൂണും അതൊക്കെ കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു അമ്പലത്തിലൊക്കെ കയറാൻ പറ്റുക. അപ്പൊ പിന്നെ ഞങ്ങൾ പുറത്ത് നിന്ന് തന്നെ കെട്ടൊക്കെ കണ്ടു കേട്ടോ. അവിടെ കയറുന്നതിന്റെ അവിടെ തന്നെയാണ് കെട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നേ. ചെമ്പൂത്ര ഭഗവതി ക്ഷേത്രത്തിലായിരുന്നു കേട്ടോ അവരുടെ കല്യാണം. അപ്പോ അവിടെ കുറെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് വരുന്ന വഴിക്ക് തന്നെ കുറെ പേരിങ്ങനെ തിരിച്ചു പോണ കണ്ടു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചത് ഐശ്വര്യയുടെ കെട്ടൊക്കെ കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു പോവാന്നാണ് കേട്ടോ. അപ്പോഴാണ് അഭിയേട്ടൻ പറയണേ അവിടെ ഒരു കല്യാണമല്ല, 7-8 അങ്ങോട്ട് കല്യാണം ഇന്ന് തന്നെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെ അത്രയും കല്യാണങ്ങളൊക്കെ നടക്കുന്ന വലിയൊരു അമ്പലമാണ് കേട്ടോ അത്. അപ്പൊ അങ്ങനെ താലികെട്ടലും മാലയിടലും അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഫോട്ടോ എടുക്കല് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് പോവായിരുന്നു. അപ്പൊ ഓഡിറ്റോറിയം നമുക്ക് അവിടെ ആ ഒരു അമ്പലത്തിന്റെ ഓഡിറ്റോറിയം കിട്ടിയില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ അത്രയധികം കല്യാണം നടക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ ഒരു ഓഡിറ്റോറിയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വേറെ അവിടെ അടുത്ത് തന്നെയുള്ള വേറൊരു ഓഡിറ്റോറിയമാണ് കേട്ടോ കിട്ടിയത്. അപ്പൊ അങ്ങനെ എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് പോയി. അപ്പോ ഞാനും വീട്ടിനും ഉണ്ണിയൊക്കെ കുറച്ചു നേരം അമ്മായിയുടെ വീട്ടിൽ പോയിട്ട് റെസ്റ്റ് എടുത്തിട്ടൊക്കെയാണ് കേട്ടോ പോയത്. കാരണം കുറെ സമയം നിൽക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ട് പിന്നെ ഹാളിലേക്ക് പോവാന്ന് വിചാരിച്ചു. അപ്പൊ ആ സമയത്ത് ഓഡിറ്റോറിയത്തിന്റെ അവിടെ കല്യാണ ചെക്കനെയും കല്യാണ പെണ്ണിനെയും കൂടെ ഇങ്ങനെ സ്വീകരിച്ച് കയറ്റലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ വിളക്കും ഇതൊക്കെ വെച്ചിട്ട്.
പിന്നെ രണ്ട് സൈഡിലെ താലൊക്കെ പിടിച്ചിട്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ അവർ സ്റ്റേജിലൊക്കെ കയറി പറ വെച്ച് ഇങ്ങനെ വിളക്കൊക്കെ കൊളുത്തി അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഫോട്ടോ എടുക്കല് ചടങ്ങുകളായിട്ടാ. എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോഴത്തേക്കും ഞങ്ങളൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുക്കാന്നൊക്കെ വിചാരിച്ച് ഫാമിലി ഫോട്ടോ എടുക്കാൻ എല്ലാവരും തപ്പി പിടിച്ച് വന്നപ്പോഴത്തേക്കും പകുതി പേരെ കാണാനൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ വിചാരിച്ച് ഫുഡ് കഴിച്ചിട്ട് വരാന്ന്. അപ്പോൾ മുകളിലായിരുന്നു കേട്ടോ ഫുഡ് കൊടുക്കണത്. അപ്പൊ ഞങ്ങളവിടെ മുകളിൽ ഫുഡ് കഴിക്കാൻ അവിടെ എത്തിയ വഴിക്ക് ഇവിടെ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഫോട്ടോ എടുക്കാനായിട്ട്. പക്ഷെ എനിക്ക് അധികം സ്റ്റെപ്പ് ഒന്നും കയറാൻ പറ്റാത്ത കാരണം പിന്നെ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാന്ന് വിചാരിച്ചു. അപ്പൊ ഫുഡ് കഴിക്കണതിന്റെ അവിടെ ആണെങ്കിൽ അവിടെയും അത്യാവശ്യം നേരം നിൽക്കേണ്ടി വന്നു കേട്ടോ. കാരണം അത്രയും തിരക്കുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ പോയ സമയത്ത് ഒരു ട്രിപ്പ് ഇരുന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞിട്ട് അതിന്റെ അടുത്ത ട്രിപ്പാണ് ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അത്രയും സമയം നിന്നു. അപ്പൊ അങ്ങനെ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ എണീക്കാൻ നിൽക്കുന്ന സമയത്താണ് അവിടെ അപ്പുറത്ത് ഐശ്വര്യം ചെക്കനും വന്ന് നിൽക്കുന്നത്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇവരെന്താ ഇത്ര നേരത്തെ ഫുഡ് കഴിക്കാൻ വന്നേക്കണേ. അപ്പോഴാണ് മനസ്സിലായേ ഫോട്ടോ എടുക്കലും എല്ലാ പരിപാടികളും കഴിഞ്ഞു, ചെക്കനും പെണ്ണൊക്കെ ഫുഡ് കഴിച്ച് പോകേണ്ട ഒരു സമയമായി. അപ്പോഴാണ് കേട്ടോ ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പൊ അങ്ങനെ കല്യാണ ചെക്കൻ്റെയും കല്യാണ പെണ്ണിന്റെയും കൂടെ ഉള്ള ഫോട്ടോ എടുക്കല് നടന്നില്ല. അപ്പൊ ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചാല് ഞങ്ങൾ മൂന്നാളുടെയും കൂടെ ഫോട്ടോ സ്റ്റേജിൽ പോയിട്ട് എടുത്തു കേട്ടോ. ഉണ്ണിയാണെങ്കിൽ അത്രയും സമയം ഉറങ്ങായിരുന്നു കേട്ടോ. അവനാണെങ്കിൽ വീട്ടില് ഫുള്ള് വാശിയും കാര്യങ്ങളൊക്കെ ആണെങ്കിലും പുറത്ത് പോയാൽ ഭയങ്കര ഡീസൻ്റാ, ഫുള്ള് ഉറക്കം, നല്ല കുട്ടിയായിട്ട് ഇങ്ങനെ കളിച്ച് ചിരിച്ചിരിക്കുക അങ്ങനെയൊക്കെയാണ്. അപ്പൊ അത്ര നേരം ഉറങ്ങിയിരുന്ന് അവൻ പിന്നെ എണീറ്റ് കളിക്കലും ചിരിയും വർത്താനൊക്കെ ആയി കേട്ടോ. അപ്പൊ ആ ഫോട്ടോ എടുക്കുന്ന സമയത്തൊക്കെ നല്ല വീഡിയോയും ഫോട്ടോ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവൻ പലതരത്തിലുള്ള എക്സ്പ്രഷനൊക്കെ ഇട്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ അതൊക്കെയും കഴിഞ്ഞ് ഞാനും അച്ഛനും കൂടെ അങ്ങനെ വീട്ടിലേക്ക് പോയി അഭിയേട്ടൻ കൊണ്ടാക്കി തന്നു. അത് കഴിഞ്ഞിട്ട് ബാക്കി എല്ലാവരും കൂടെ അങ്ങനെ റിസപ്ഷന് പോവാണ് കേട്ടോ. അപ്പൊ റിസപ്ഷന് കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെയും കഴിഞ്ഞ് പിന്നെ ആങ്കറൊക്കെ ഉണ്ടായിരുന്നു. ആങ്കർ വന്നിട്ട് ഐശ്വര്യനെ പ്രപ്പോസ് ചെയ്യാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ആദ്യം അവർക്ക് ഒരു ചമ്മലൊക്കെ ആയിരുന്നെങ്കിലും പിന്നെ അവർ നല്ല രസമായിട്ട് അത് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എനിക്കതൊക്കെ കണ്ടപ്പോ ഞങ്ങളുടെ ആ ഒരു റിസപ്ഷന്റെ ആ ഒരു സമയത്ത് ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഓർമ്മ വന്നത്. ഞങ്ങളുടെ റിസപ്ഷൻ ആങ്കറൊക്കെ ഉണ്ടായിരുന്നു, ഇതുപോലെ ഓരോന്നൊക്കെ ചെയ്യാൻ പറയലും ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെയാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത്. അപ്പൊ അങ്ങനെ റിസപ്ഷനൊക്കെ കഴിഞ്ഞ് അങ്ങനെ ചെക്കനും പെണ്ണിനെയൊക്കെ കൊണ്ട് ഇവരങ്ങനെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഐശ്വര്യയുടെ കല്യാണത്തിന്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ.